പ്രിയപ്പെട്ട അധ്യാപകരെ, കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഗാന്ധിജിയെ കുറിച്ചാണ്. ആരാണ് Gandhiji? അതെ, നമ്മുടെ രാഷ്ട്രപിതാവാണ് Gandhiji. ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്താണെന്ന് നിങ്ങൾക്കറിയുമോ? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയെ നമ്മൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന പേരാണ് ബാപ്പുജി. Gandhiji ജനിച്ചത് ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്ദറിലാണ്. Gandhiji ഒരു ഉറുമ്പിനെ പോലും നോവിച്ചിട്ടില്ല. ബാപ്പുജി സത്യത്തെയും അഹിംസയും മുറുകെ പിടിച്ചു. ഭൂമിയിൽ ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ വിശ്വസിക്കില്ല എന്ന് ഐൻസ്റ്റൈൻ അഭിപ്രായപ്പെട്ടു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും Gandhiji എന്നും നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നു. നന്ദി, നമസ്കാരം. I am going the bed. Don't disturb me.